ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രക്ഷിക്കപ്പെടുന്നവർക്ക് സുവിശേഷം ദൈവശക്തി. ഒരു വചനം വായിക്കാം. 1 കൊരിന്ത്യർ 1:18.
ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു.
ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയും ആകുന്നു. ക്രൂശിൻ്റെ വചനം എന്താണ് എന്ന് ചോദിച്ചാൽ അത് റോമാലേഖനം 1-ാം അധ്യായത്തിൻ്റെ 16, 17 വാക്യങ്ങളാണ്.
സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. അതിൽ ദൈവത്തിൻ്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെടുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
സുവിശേഷത്തെക്കുറിച്ച് ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തുകൊണ്ടെന്നാൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ആദ്യം യഹൂദനും പിന്നെ യഹൂദേതരനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. അത് ദൈവത്തിൽ നിന്ന് വെളിപ്പെട്ടിരിക്കുന്നു, അത് വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നയിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ, നമുക്കത് വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, സുവിശേഷം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നീതി ആണ്. ദൈവത്തിൻ്റെ നീതിയാണ്. അത് തന്നെയാണ് ക്രൂശിൻ്റെ വചനവും. സുവിശേഷവും ദൈവത്തിൻ്റെ നീതിയുമാണ് ക്രൂശിൻ്റെ വചനം. ഈ ക്രൂശ് ചുമന്നതിലൂടെ ദൈവം തൻ്റെ സ്നേഹം വെളിപ്പെടുത്തി. ക്രൂശിൽ മരിച്ചതിലൂടെ ദൈവം തൻ്റെ സ്നേഹം വെളിപ്പെടുത്തി. ഈ വാക്കുകളെ കൊണ്ടൊന്നും വെളിപ്പെടുത്താൻ കഴിയാത്തത്ര സ്നേഹമാണ് ക്രൂശിൻ്റെ വചനം, അല്ലെ ക്രൂശിലെ സ്നേഹം. കാരണം ഈ സ്നേഹം ശരിക്കും സംസാരിക്കും. കണ്ണുകൾ സംസാരിക്കും, കൈവിരലുകൾ സംസാരിക്കും, വസ്ത്രങ്ങൾ ആഭരണങ്ങളൊക്കെ സംസാരിക്കും, മനുഷ്യൻ്റെ മരണവും ജനനവും ജീവിതവും ഒക്കെ സംസാരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലാബ്രഡോർ നായയെ വളർത്തുമെന്ന് വിചാരിക്കുക, അല്ലെ ഒരു നായയെ വളർത്തുമെന്ന് വിചാരിക്കുക. നമ്മളെ കാണുകയാണെങ്കിൽ ദൂരെ തൊട്ട് തന്നെ നമുക്കറിയാലോ, അതിൻ്റെ ചെവി താഴും, അതിൻ്റെ തല പമ്മും, അതിൻ്റെ വാലാടും, അത് ഓരോ വർഗ്ഗം അനുസരിച്ച് അതിൻ്റെ നടുവാടും, ചിലതിൻ്റെയൊക്കെ നടു ആടി പറഞ്ഞു പോവും. ഇതെല്ലാം സ്നേഹത്തിൻ്റെ സംസാര ഭാഷകളാണ്. സ്നേഹം സംസാരിക്കും, കണ്ണുകൾ സംസാരിക്കുമല്ലോ, മനുഷ്യന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കൈവിരലുകൾ സംസാരിക്കും, വസ്ത്രങ്ങൾ ആഭരണങ്ങളൊക്കെ ഒരു മനുഷ്യനെ സംസാരിക്കും. നമുക്കൊരു വ്യക്തിയെ കാണുമ്പോൾ നമുക്ക് ഏതാണ്ട് ആ വ്യക്തി ആരാ, ഇപ്പം മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, ഉണ്ണിയെ കാണുമ്പോൾ അറിയാം ഊരിലെ പഞ്ഞം.
എന്ന് പറഞ്ഞ പോലെ, അല്ലെ ഊരിലെ സ്ഥിതി എന്താണെന്ന് ഉണ്ണിയെ കാണുമ്പോൾ അറിയാം എന്ന് പറഞ്ഞ പോലെ വസ്ത്രങ്ങളും ആഭരണവും ഒക്കെ സംസാരിക്കും. മനുഷ്യൻ്റെ മരണവും ജനനവും ജീവിതവും ഒക്കെ സംസാരിക്കും. ഇനി ഒരു വാക്യം വായിച്ചേ, 2 കൊരിന്ത്യർ 3:3.
ഞങ്ങളുടെ ശുശ്രൂഷയാൽ ഉണ്ടായ ക്രിസ്തുവിൽ പത്രമായി നിങ്ങൾ വെളിപ്പെടുന്നുവല്ലോ. അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാൽ അത്രേ.
ആ ആ
കൽപ്പലകയിലല്ല, ഹൃദയമെന്ന മാംസപ്പലകയിൽ തന്നെ എഴുതിയിരിക്കുന്നത്.
ഇവിടെ പൗലോസ് പറയാ, ഞങ്ങളുടെ ശുശ്രൂഷയിലുണ്ടായ കത്തുകളാണ് നിങ്ങൾ. കത്ത് സംസാരിക്കുമോ? കത്ത് സംസാരിക്കും. കത്തും സംസാരിക്കും. ഈ കത്തുകൾ എന്ന് പറയുന്ന ഈ വ്യക്തികളും സംസാരിക്കും. കത്തുകൾ എന്ന് പറയുന്ന ഈ വ്യക്തികളും സംസാരിക്കും എന്ന് പറഞ്ഞാൽ ഈ ജീവിതങ്ങൾ സംസാരിക്കുമെന്ന്. ഉദാഹരണത്തിന് ഒരു സുവിശേഷം പറഞ്ഞ് ഞാൻ എപ്പോഴും വചനം പ്രസംഗിക്കും, ആവശ്യമുള്ളപ്പം മാത്രം വാക്കുകൾ പ്രയോഗിക്കും. എപ്പോഴും വചനം പ്രസംഗിക്കും, ആവശ്യമുള്ളപ്പോൾ മാത്രം വാക്കുകൾ പ്രയോഗിക്കും. കാര്യം മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ നല്ല ക്ലീനായ ജീവിതമായിരിക്കുമെന്ന്. പക്ഷേ ഇതൊക്കെ ഇന്ന് മനസ്സിലാകണമെങ്കിൽ അത്ര എളുപ്പമല്ല. അതിനൊരു ദാഹം വേണം. ആ ദാഹത്തെക്കുറിച്ച് ബൈബിൾ എന്നാ പറയുന്നത് നോക്കാം. യോഹന്നാൻ സുവിശേഷം 7-ാം അധ്യായം 37-38 വാക്യങ്ങൾ.
ഉത്സവത്തിൻ്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവൻ എല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു.
ഉം. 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 അതായത് ഉത്സവത്തിൻ്റെ പ്രധാന ദിവസമായ ഒടുവിലത്തെ ദിവസം നിന്നുകൊണ്ട് യേശു നിന്നുകൊണ്ട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ദാഹിക്കുന്നവരെല്ലാവരും എൻ്റെ അടുക്കൽ വന്നുകൂടട്ടെ, വന്നു കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവഴുത്തിൽ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് പറഞ്ഞാൽ, ദാഹിക്കുന്നവൻ യേശുക്രിസ്തുവിൻ്റെ അടുത്ത് ചെന്ന് കുടിച്ചാൽ, യേശുവിൻ്റെ അടുത്ത് ചെന്ന് കുടിച്ചാൽ അവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവഴുത്തുകൾ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ 39-ാമത്തെ വാക്യം പറയുക, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പിന്നീട് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. ഈ കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യം പറഞ്ഞാൽ, കേരളത്തിലെ ആത്മീയ ഗോളത്തിൽ ശിശുക്കളാരുമില്ല, എല്ലാം പണ്ഡിതന്മാരേ ഉള്ളൂ. പണ്ഡിതന്മാരും പണ്ഡിതകളുമേ കേരളത്തിലുള്ളൂ. അതുകൊണ്ടൊരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ആർക്കും പ്രത്യേകിച്ച് ദാഹത്തിൻ്റെ കാര്യമൊന്നുമില്ല. എല്ലാ നല്ലൊരു ശതമാനവും ദാഹമില്ലാത്തവരാ, എല്ലാവർക്കും എല്ലാവരും അറിയാവുന്നവരാ. അതുകൊണ്ട് ആർക്കും പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത് ചെല്ലുകയും വേണ്ട, കുടിക്കുകയും വേണ്ട, പരിശുദ്ധാത്മാവിന് സ്വാതന്ത്ര്യവും ഇല്ല. പൊതുവെ നമ്മുടെ ഇവിടുത്തെ ഒരു കേരളത്തിലെ ഒരു പ്രശ്നം എന്നാണെന്നറിയോ? ലോകം മുഴുവൻ ഒരു ദൈവസഭയുണ്ടെന്നും ആ ദൈവസഭയിൽ ഈ ഓരോ സഭകളിലുള്ളവരോ ചുരുക്കം ആളുകളൊക്കെ ഉണ്ടാകാം എന്നുള്ള ഒരു ധാരണയൊന്നും പൊതുവെ ആളുകൾക്കില്ല. അവർ ധരിക്കുന്നത്, പൊതുവെ മനുഷ്യൻ ധരിക്കുന്നത് ഞങ്ങളുടെ സഭ മാത്രമാണ് ദൈവസഭ. IPC-കാരൻ ധരിക്കും ഞങ്ങളുടേതാണ് ദൈവസഭ, ഞങ്ങളുടെ പാസ്റ്റർ മാത്രമേ ഉള്ളൂ ദൈവത്തിൻ്റെ ശുശ്രൂഷകൻ. ശാരോൻകാരൻ അങ്ങനെ ധരിക്കും, AG-കാരൻ ഇങ്ങനെ ധരിക്കും, മലങ്കരക്കാരൻ അങ്ങനെ ധരിക്കും. എല്ലാവരും ധരിക്കുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. തനി പരീശന്മാരുടെ അവസ്ഥയത്. പരസ്പരം സഹകരിക്കാനോ, എൻ്റെ കൂടെ നിന്നാൽ ഞാൻ നിന്നെ എങ്ങനെയെങ്കിലും കൊണ്ടുപോയി കൊന്ന് അടക്കാം, എനിക്ക് ചാപ്പാടും തന്നെ എന്നെ കൊണ്ടുനടന്ന് ഞാൻ നിന്നെ എങ്ങനെയെങ്കിലും കുഴിയിലാക്കി തരാം എന്നുള്ളതാണ് പൊതുവെ പറഞ്ഞു വെക്കുന്നത്. ഇതിനപ്പുറത്തൊരു ദൈവസഭയുണ്ടെന്നോ സാഹചര്യം ഉണ്ടെന്നോ ഒന്നും ചിന്തിക്കാനുള്ള ഒരു ബോധം പോലും ഇല്ലാത്ത പരീശന്മാരായി പോയി ഇതിനകത്തെല്ലാം. അതങ്ങനെയല്ലേ? ഒരു മനുഷ്യൻ ഒരിടത്തു നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെ ഒരിടത്ത് ചെന്നില്ല, പിന്നെ അവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഡൈവോഴ്സ്. അവൻ ദൈവസഭയിലുണ്ടോ ഇല്ലയോ എന്നൊന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ഇല്ല. ഒരു ഉദാഹരണം പറയാം. ഒരു വലിയ സഭയുണ്ടായിരുന്നു. സെൻട്രൽ AC ഉള്ള ഹാള്, സംവിധാനങ്ങൾ, ആള്, സാഹചര്യം എല്ലാം ഉണ്ട്. അത്യാവശ്യം സാമ്പത്തികം ഉള്ളവരും അവിടെ പൊയ്ക്കൊണ്ടിരുന്നവർ, അത്യാവശ്യം ഒരു കുഞ്ഞു കാറെങ്കിലും ഇല്ലാത്തവൻ ആരും അവിടെ ഇല്ലായിരുന്നു താനും. അങ്ങനെ വന്നപ്പോൾ ദേശത്തെ ദരിദ്രനായ ഒരു വ്യക്തിക്ക് വലിയ ആഗ്രഹം വന്നു, ആ സഭയ്ക്കകത്ത് എങ്ങനെയല്ലോ മെമ്പർഷിപ്പ് എടുക്കണം, അതിനകത്ത് കയറി പറ്റണം. അവർ വരുന്നു, കൂടുന്നു, മീറ്റിങ്, ഈറ്റിങ്, വലിയ സന്തോഷം, എല്ലാം ഭയങ്കര സെറ്റപ്പാണ്. അങ്ങനെ വന്നപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ പലവട്ടം അതിനകത്ത് കയറാനുള്ള പല പരിപാടികൾ നോക്കിയിട്ടും കയറാൻ പറ്റിയില്ല, അവർ കയറ്റിയില്ല. കാരണം അവരൊരു പ്രത്യേക ഭൗതിക നിലവാരമില്ലാത്തവരെ അതിനകത്ത് കയറ്റുന്നില്ല. അവസാനം ഈ മനുഷ്യൻ വളരെ കണ്ണുനീരോ ഉപവാസത്തോടും കൂടെ ദൈവസന്നിധി പ്രാർത്ഥിച്ചു, എൻ്റെ കർത്താവേ, എന്നെ എങ്ങനെയെങ്കിലും അതിനകത്തൊന്ന് കയറ്റണമെന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, ഞാൻ അതിനകത്ത് കയറിയിട്ട് വർഷം എത്രയാണെന്നറിയാമെന്ന് ചോദിച്ചു. എന്നെ അവന്മാർ അതിനകത്ത് കയറ്റുന്നില്ല, പിന്നെ നിന്നെ എങ്ങനെ കയറ്റും? ഇത് തന്നെയാണ് പല സ്ഥലത്തെ അവസ്ഥ. പരിശുദ്ധാത്മാവിനെ പറമ്പിൽ കൂടെ ചെല്ലാൻ ഒക്കില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ മനുഷ്യൻ പറഞ്ഞാൽ മനുഷ്യനെ കയറ്റുമോ? ഞങ്ങൾ, ഞങ്ങളുടെ നിയമം, ഞങ്ങളുടെ ഭക്ഷണം, ഞങ്ങളുടെ ആളുകൾ, ഞങ്ങളുടെ രീതി. ഇവിടെ പരിശുദ്ധാത്മാവിന് യാതൊരു ബന്ധവുമില്ല. മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ നമ്മൾ പലതും തെളിച്ച് തന്നെ പറയും, പറഞ്ഞേ പറ്റൂ. അപ്പോൾ യെശയ്യാവ് 53:4 വായിച്ചേ.
സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു.
അതിൻ്റെ അവസാനം അതിൻ്റെ പോയിന്റ് എഴുതിയേക്കുന്നത്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകൾ അവൻ ചുമന്നു, എന്നിട്ടും ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും പീഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് നാം കരുതി. പക്ഷെ നടന്നത് എന്താന്ന് പോലും നമുക്കിതുവരെ പിടികിട്ടിയിട്ടില്ല.
നടന്നത് എന്താന്ന് യഥാർത്ഥത്തിൽ പിടികിട്ടണ്ടോ അല്ലെ പിടി കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈ വേണ്ടാത്ത പണിക്ക് പോവുമോ? അതുകൊണ്ട് പറയുന്നത്, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്നവർക്ക് ദൈവശക്തിയുമാവുന്നു. ഞാൻ പറയുന്നത് സ്വന്തമായ ഹോളും സെൻട്രൽ AC-യും സംവിധാനവും സാഹചര്യവും സെമിത്തേരിയും ഉള്ള സഭക്കാരൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. അതുണ്ടായിക്കോട്ടെ, ഉണ്ടാകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അതോടൊപ്പം ദൈവവചനവും പരിശുദ്ധാത്മാവും വ്യക്തമായിട്ട് വേണം. ദൈവവചനം ഉണ്ടെന്നുള്ളതല്ല, ദൈവം എന്തുദ്ദേശിച്ചോ ആ അർത്ഥത്തിലുള്ള ദൈവവചനം കൂടെ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് അതിൻ്റെ പുറകിലുണ്ട്. അങ്ങനെയുള്ളവർക്ക്, രക്ഷിക്കപ്പെടുന്നവർക്ക് ഈ സുവിശേഷം ദൈവശക്തിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, ഞങ്ങളായിരുന്ന ജാതീയ മതത്തിൽ നിന്നിറങ്ങി ഞങ്ങളൊരു പെന്തക്കോസ് മതം ഉണ്ടാക്കി, ഞങ്ങളും ഞങ്ങളുടെ പാസ്റ്ററും ഒക്കെ ആയി ചേർന്ന് ഞങ്ങൾ തന്നെ ഒരു കൊച്ചു സാമ്രാജ്യം ഉണ്ടാക്കി ഞങ്ങളതിനകത്ത് വിലസുന്നവരായി മാറാതെ ദൈവം എന്തുദ്ദേശിക്കുന്നുവോ ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ കടന്നു പോകാനും ലോകം മുഴുവനുള്ള വിശ്വാസ സഹോദരങ്ങളെ തിരിച്ചറിയുവാനും കർത്താവെ തിരിച്ചറിയുന്നവരോടെങ്കിലും സ്നേഹബന്ധത്തിലൊക്കെ കടന്നു പോകുവാനും ഒക്കെ ദൈവം ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. ഞങ്ങൾ പണ്ട് ജാതിയിലായിരുന്നിടത്തുണ്ടായിരുന്ന സ്നേഹം പോലും ഇന്നില്ലാത്ത അവസ്ഥയിലേക്ക് ഞങ്ങൾ തകർന്നു പോകുന്നതിൻ്റെ പുറകിൽ പരിശുദ്ധാത്മാവല്ലെന്നെങ്കിലും ഞങ്ങൾ തിരിച്ചറിയുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, പരീശ മനോഭാവങ്ങളെ ഇടിച്ച് തകർക്കണമേ, പരീശ ചിന്തകളെ ഇടിച്ച് തകർക്കണമേ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കൊത്തു ജീവിക്കുവാൻ എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളിൽ, അവർ നേരിടുന്ന ബുദ്ധിമുട്ടുകളിൽ ശാപങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തുവാൻ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യം വരുത്തുവാനും ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.